Malappuram എടക്കരയിൽ മർദ്ദനമേറ്റ ഭിന്നശേഷിക്കാരനെതിരെ പോലീസ് കേസ്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ കയറിയ വീട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് ജിബിനെതിരെ കേസെടുത്തത്. ബാറ്ററി ചാർജ് ചെയ്യാൻ കയറിയ വീട്ടിലെ 6 വയസ്സുള്ള കുട്ടിയെ കയറി പിടിച്ചെന്നാണ് ജിബിനെതിരെ വീട്ടുകാർ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം ഭിന്നശേഷിക്കാരനായ ജിബിനെതിരെ കേസെടുത്തത്. ജിബിന്റെ പിതാവ് അലവിക്കുട്ടിയുടെ പരാതിയിൽ ജിബിനെ മർദ്ദിച്ച വീട്ടുകാർക്കെതിരെ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. എടക്കരയിൽ ഭിന്നശേഷിക്കാരനായ യുവാവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി BR Bindu ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാനും മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസറോട് മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എടക്കര മധുരക്കരയൻ ജിബിനാണ് മർദ്ദനമേറ്റത്. ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ ഒരു വീട്ടിൽ കയറിയതിന്റെ പേരിലാണ് വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചതെന്ന് ജിബിന്റെ പിതാവ് അലവിക്കുട്ടിയുടെ ആരോപണം. സ്കൂട്ടറിൽ വരുന്നതിനിടെ ചാർജ് തീർന്നു. ഇതോടെ ജിബിൻ ചാർജ് ചെയ്യാൻ സ്ഥലം അന്വേഷിക്കുകയായിരുന്നു. തുടർന്ന് സമീപത്തെ വീട്ടിൽ ഇലക്ട്രിക് സ്കൂട്ടറുണ്ടെന്നും അവിടെ അന്വേഷിച്ചാൽ മതിയെന്ന് സമീപവാസികൾ പറഞ്ഞതിനെ തുടർന്നാണ് ജിബിൻ ആ വീട്ടിലെത്തിയതെന്ന് അലവിക്കുട്ടി പറയുന്നത്. വീട്ടിലെത്തിയ ജിബിൻ ലഹരി ഉപയോഗിച്ച് വന്നയാളാണെന്ന് പറഞ്ഞ് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. ചുങ്കത്തറ സ്പെഷ്യൽ സ്കൂളിലെ 4-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജിബിൻ. മർദ്ദനത്തിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ജിബിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്നാണ് ജിബിന്റെ പിതാവിന്റെ പരാതിയിൽ മർദ്ദിച്ച വീട്ടുകാർക്കെതിരെ കേസെടുത്തത്. എന്നാൽ ഈ സംഭവങ്ങൾക്ക് പിന്നാലെയാണിപ്പോൾ വീട്ടുകാരുടെ പരാതിയിൽ ജിബിനെതിരെ കേസെടുത്തിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.